Good morning. ഞാനിപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കാൻ ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പുറത്തേക്കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴെനിക്ക് എൻ്റെ പഴയ ചെറുപ്പത്തിൽ എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നപ്പോൾ ഞാനൊരു സംഭവം, നമ്മൾ പണ്ട് കളിക്കുമ്പോൾ ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഒരെണ്ണം ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ട് ഇത് വേണ്ട, ഇത് അടുത്ത ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് ഒന്നേ ആവശ്യമുള്ളൂ. നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ യുദ്ധമൊക്കെ കളിക്കില്ല, രണ്ട് കൂട്ടുകാരൊക്കെ ചേർന്നിട്ടാണെങ്കിൽ ഇങ്ങനെ ഇതിങ്ങനെ വെച്ച് ടിഷ്കു ഇങ്ങനെ. നിങ്ങൾ കളിച്ചിട്ടുണ്ടോ ഇത്? ഒരു ഇങ്ങനെ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ, ഇതിന് നമ്മൾ പറയുന്ന തല പൊഴിക്കുക എന്നൊക്കെയാണ് കേട്ടാ. ഇങ്ങനെ ഇത് വേണ്ട, ഇത് ശരിയില്ല. അപ്പോൾ വേറെ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചതിൽ നിന്നെടുക്കാം, വേറെ ഒന്നെടുക്കാം. ഇതിങ്ങനെ ഒരു ഒരു ഇത് നിങ്ങൾ കളിച്ചിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങളെന്താ ഇനി നാട്ടിൽ പറയാ? ആ യെസ്. അപ്പോൾ കണ്ട ഒരെണ്ണം സിക്സർ അടിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇങ്ങനെ കൂട്ടുകാരെ തമ്മിൽ മത്സരിക്കും നമ്മൾ. നല്ല രസമാണ് കേട്ടോ. അന്നൊക്കെ ഭയങ്കര രസമുള്ള സംഭവമായിരുന്നു ഇത് ഒരുപാട് വെച്ച് കളിക്കുന്നത്. ആടാ, ഇതൊരു ഭയങ്കര രസമുള്ളൊരു പരിപാടിയാട്ടാ. ഈ സാധനത്തിന് നിങ്ങളെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം.